കുറച്ച് കാര്യം ഓർമ്മ ഉണ്ട്. മോൻ കഴുത്തിലിറുകിയിട്ട് പിന്നെ ഉമ്മച്ചി ക്ഷമിക്കണേന്ന് പറഞ്ഞ് സ്വപ്നം കാണും പോലെ തോന്നി. ഇങ്ങനെ കഴുത്ത് കൈയിട്ട് അടിച്ചിട്ട് സ്വപ്നം കാണും പോലെ തോന്നി. ഫർസാനെ വിളിച്ചുകൊണ്ട് പോയിട്ട് ആശുപത്രി കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ട് പോയി അവൻ.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി മാസം ഇരുപത്തിനാലാം തീയതിയാണ് നാടിനെ നടുക്കിയ വെഞ്ഞാറമൂട് കൂട്ടക്കൊല നടന്നത്. ഇരുപത്തിമൂന്നുകാരനായ അഫാൻ യാതൊരു പണിക്കും പോകാതെ കുടുംബത്തെ കടക്കെണിയിൽ നിന്ന് രക്ഷിക്കാൻ എന്ന് പറഞ്ഞ് എല്ലാത്തിനെയും കൂട്ടക്കുരുതി നടത്തി. അഞ്ചു പേരുടെ ജീവനാണ് ഈ ഇരുപത്തിമൂന്നുകാരൻ എടുത്തത്. തലനാരിഴയ്ക്ക് ഈ അഫാന്റെ ഉമ്മ മാത്രം രക്ഷപ്പെട്ടു. ആദ്യം അബോധാവസ്ഥയിലായിരുന്നു, പിന്നീട് അർദ്ധബോധാവസ്ഥയിലായി. ബോധം തെളിഞ്ഞപ്പോഴും എനിക്കൊന്നും ഓർമ്മയില്ല, എന്റെ മകനെ രക്ഷിക്കണം എന്നായി ഇന്നവർ മാധ്യമങ്ങൾക്കൊക്കെ തന്നെ പ്രതികരണം നൽകിയിട്ടുണ്ട്. ഉമ്മ അടുക്കളയിൽ പാത്രം കഴുകിക്കൊണ്ട് നിൽക്കുന്ന സമയത്താണ് അഫാൻ പിറകിൽ വന്ന് നിന്ന് ഉമ്മ എന്നോട് ക്ഷമിക്കണം എന്ന് പറഞ്ഞ് ഷോൾ കൊണ്ട് അവരുടെ കഴുത്ത് മുറുക്കി കാലേ വാരി നിലത്തടിച്ചത്. ആ ഒരു സംഭവത്തെക്കുറിച്ചാണ് അവർ പറയുന്നത്, ഞാനെല്ലാം സ്വപ്നം കാണുന്നത് പോലെ തോന്നി എന്ന്. ഒരുപക്ഷെ ശരിയായിരിക്കാം, ഇങ്ങനെ തന്റെ മകൻ തന്നോട് ചെയ്യുമെന്ന് ആരും കരുതില്ല. അതുകൊണ്ട് അവർക്ക് ഇപ്പോഴും അതൊക്കെ ഒരു സ്വപ്നം പോലെയാണ് തോന്നുന്നത്.
പിന്നീടുള്ള കാര്യങ്ങളൊന്നും എനിക്ക് ഓർമ്മയിൽ കിട്ടണില്ല, ഒന്നും ഓർമ്മയില്ല. ചപ്പാത്തിയും മുട്ടക്കറിയും ഉണ്ടാക്കി കൊടുത്ത് കൊച്ചിന് കൊടുത്തു വിട്ട്, കഴിക്കാൻ കൊടുത്തു വിട്ട്.
ഏതാണ്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റാണ് ഓരോ ചാനലിലും അവർ പ്രതികരണം നൽകിയിട്ടുള്ളത്. എന്താണെന്ന് നടന്നത് എന്നവർ വിശദീകരിക്കുന്നുണ്ട്. പല കാര്യങ്ങളും ഓർമ്മയില്ല എന്ന് പറയുന്നുണ്ടെങ്കിലും പല കാര്യങ്ങളും അവർ വിശദീകരിക്കുന്നുണ്ട് എന്നതാണ് വാസ്തവം. അപ്പോഴും ആ കൊലയാളിയായ മകനോടുള്ള സ്നേഹം ആ വാക്കുകളിൽ വ്യക്തമാണ്.
സാമ്പത്തിക പ്രശ്നങ്ങൾ ഒരു വലിയതായിട്ടില്ല, കുറച്ച് പ്രശ്നം ഉണ്ടായിരുന്നു. അത് അവനറിയാം, എൻ്റെ ഇളയ മോനറിയാം. പത്ത് ഇരുപത്തഞ്ച് ലക്ഷം രൂപ കടം ഓർമ്മ കടമുണ്ട്. ആ ലോൺ എടുത്തത്, പലിശ പലിശ കൊടുത്തത്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്.
ഇരുപത്തഞ്ച് ലക്ഷം രൂപയുടെ കടം എന്നാണ് ഇപ്പോൾ ഈ സ്ത്രീ പറയുന്നത്. ആദ്യം മകൻ പറഞ്ഞിരുന്നത് ഒരു കോടിക്ക് പുറത്ത് കടമുണ്ടെന്ന്, പിന്നീട് അത് അറുപത് ലക്ഷം രൂപയായി. ഇപ്പോൾ പറയുന്നു ഇരുപത്തഞ്ച് ലക്ഷം രൂപയാണ് കടമെന്ന്. ഒരു കോടി രൂപയ്ക്ക് പുറത്ത് സ്വത്ത് ഞങ്ങളുടെ പക്കലുണ്ട്, അത് വിറ്റാൽ ഞങ്ങൾക്ക് കടം തീർക്കാവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഒരു കൂട്ട ആത്മഹത്യയെക്കുറിച്ച് ഞങ്ങൾ ചിന്തിച്ചിരുന്നേ ഇല്ല എന്നാണ് ഇപ്പോൾ പ്രതി അഫാന്റെ ഉമ്മ പറയുന്നത്. ഈ ഇരുപത്തഞ്ച് ലക്ഷം രൂപയുടെ കടത്തെക്കുറിച്ച് മൂത്ത മകൻ അഫാൻ അറിയാം, മരിച്ചുപോയ ഇളയ മകൻ പതിനാലുകാരൻ അഫ്സാൻ അറിയാം, ഈ സ്ത്രീക്കറിയാം. അപ്പോഴും ഇതൊന്നും അറിയാത്ത ഒരു മനുഷ്യൻ റഹീം ഗൾഫിൽ കിടന്ന് കഷ്ടപ്പെടുകയായിരുന്നു. കടം കയറി മുടിഞ്ഞ് എന്നിട്ടും മുണ്ട് മുറുക്കി ഉടുത്ത് കിട്ടുന്നത് നാട്ടിലേക്ക് അയച്ച മനുഷ്യൻ. ഭാര്യ പറയുന്ന കടത്തിന്റെ ലിസ്റ്റ് കേട്ട് കണ്ണു തള്ളി ഇരിപ്പാണ് ആ മനുഷ്യൻ. മര്യാദയ്ക്കൊന്ന് ഭക്ഷണം പോലും കഴിക്കാനാകാതെ ആ മനുഷ്യൻ ഉള്ളത് നാട്ടിലേക്ക് അയച്ചു കൊടുത്തപ്പോൾ ഉള്ള കടം തീർക്കുന്നതിന് പകരം ലോൺ ആപ്പിനും കാറിന്റെ ലോൺ അടയ്ക്കുന്നു, മറ്റേത് ചെയ്യുന്നു, മറിച്ചത് തീർക്കുന്നു, ധൂർത്ത് ഹോട്ടലുകളിൽ നിന്ന് ഭക്ഷണം വാങ്ങി കഴിക്കുന്നു.
റഹീമിക്ക ഇതുപോലെ പൈസ അയച്ചു തന്നത് ബാങ്കിൽ അടച്ചില്ല എന്ന് പറയുന്നു.
ആ അടച്ചില്ലായിരുന്നു. അത് പിന്നെ കാറിൻ്റെ ലോണും പിന്നെ വേറൊരു ലോണും ഒക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ക്ലോസ് ചെയ്തു.
ഈ കൂട്ടക്കൊല നടന്നതിന് തലേ ദിവസവും ബാങ്കിൽ നിന്ന് വിളിയെത്തിയിരുന്നു. പലരും ഇവരെ ഫോണിൽ ബന്ധപ്പെട്ടിരുന്നു.
ആ സമയത്ത് ഈ സെൻട്രൽ ബാങ്കിൽ നിന്ന് മാനേജർ പറഞ്ഞത് നിങ്ങൾ എത്രയും വേഗം ലോൺ അടച്ചു തീർക്കണം, അല്ല എങ്കിൽ വീട് ജപ്തി ചെയ്യും, നിങ്ങളുടെ കുടുംബചിത്രം എടുക്കും എന്നൊക്കെയാണ്. അത് കേട്ടപ്പോൾ കടമെങ്ങനെ തീർക്കാം എന്നല്ല, എങ്ങനെ ഇതിനെയൊക്കെ തീർക്കാം എന്നാണ് ഈ അഫാൻ തീരുമാനിച്ചത്. അഫാൻ ഉടനെ അയാളെ അടിക്കാൻ കയറി എന്ന് ഈ ഉമ്മ പറയുന്നുണ്ട്. പക്ഷെ ആ മകനെ വരുതിയിൽ നിർത്താൻ ഈ സ്ത്രീക്ക് സാധിച്ചില്ല.
അതിനു വേണ്ടി കുഞ്ഞുമാരോട്ട് പൈസയ്ക്ക് പോയിട്ട് കുഞ്ഞുമ്മ പൈസ തന്നില്ല. ഇതായിരുന്നു പ്രശ്നം.
പിന്നെ കുഞ്ഞമ്മയോട് ചോദിക്കാൻ പോയത്രേ. ആ കുഞ്ഞമ്മ കാശ് കൊടുത്തില്ല. ആ കുഞ്ഞമ്മയും തൽക്കാലം രക്ഷപ്പെട്ടു എന്ന് കരുതാം. ഒന്ന് ആലോചിക്കുക, നമുക്കിങ്ങനെ വീട്ടിൽ കാശ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കണം, ഒരു പണിക്കും പോകത്തില്ല, നമ്മുടെ കാര്യങ്ങളൊക്കെ നടക്കണം. ഇനി അഥവാ ആരെങ്കിലും കാശ് തിരികെ ചോദിച്ചാൽ അവനെ അങ്ങ് തീർക്കണം, അല്ലെങ്കിൽ അവന്റെ മെക്കിട്ട് കയറണം. ഇത് ഇവരുടെ മാത്രം ഒരു ചിന്തയൊന്നുമല്ല, നമ്മുടെ ചുറ്റും പലരും ഉണ്ട് ഇങ്ങനെ. ഈ അഫാൻ കൊലപ്പെടുത്തിയ ലത്തീഫുമായി മകൻ ഏത് രീതിയിലുള്ള ബന്ധമായിരുന്നു ഉണ്ടായിരുന്നത് എന്ന് ചാനലുകാർ ഈ ഉമ്മയോട് ചോദിക്കുന്നുണ്ട്. ഈ ലത്തീഫ് എന്ന് പറയുന്നത് അഫാന്റെ ഉപ്പയുടെ സഹോദരനാണ്. ലത്തീഫുമായി ചെറിയ തോതിൽ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്ന് ഈ ഷെമി പറയുന്നുണ്ട്. അതിന് കാരണം ലത്തീഫ് പറഞ്ഞിരുന്നു, എങ്ങനെയെങ്കിലും ഈ വീട് എത്രയും വേഗം വിറ്റിട്ട് ആ പണം കൊണ്ട് നിങ്ങളുടെ കടം തീർക്കൂ എന്ന് ലത്തീഫ് വാശി പിടിച്ചിരുന്നു. അത് ഇവർക്ക് പിടിച്ചില്ല. അത് പലപ്പോഴും സംസാര വിഷയമായിട്ടുണ്ട്. കൂട്ടക്കൊല നടത്തിയപ്പോൾ ആ ലത്തീഫിനെയും ഭാര്യയും കൂടി ഈ അഫാൻ കൊലപ്പെടുത്തുകയും ചെയ്തു. ഇപ്പൊ വീട് വിൽക്കേണ്ടി വന്നില്ല, ഇനി ആ വീട്ടിലേക്കില്ല എന്ന് ഷെമി പറയുന്നുണ്ട്. ഒരു വാടക വീട്ടിലേക്ക് മാറും എന്ന് പറയുന്നു. തന്റെ രണ്ട് മക്കളെയും തനിക്ക് ഒരു ദിവസം നഷ്ടമായി, തന്റെ മക്കളില്ലാത്ത വീട്ടിലേക്ക് താനില്ല എന്ന്. ഇപ്പോ ഷെമി പറയുന്നുണ്ട്, എന്റെ മകനെ ഞാൻ ഇപ്പൊ കാണാൻ പോകൂല, കാരണം എന്റെ ചെറിയ മകനെ അവൻ കൊലപ്പെടുത്തി, അതുകൊണ്ട് ഇപ്പോൾ കാണാൻ പോകില്ല എന്ന് പറയുന്നുണ്ട്.
അഫാനെ ഇനി കാണാൻ പ- സാധിക്കുമെന്നുണ്ടെങ്കിൽ പോയി കാണുമോ?
ഇല്ല, ഇപ്പോഴൊന്നും പോയില്ല. ഞാൻ അപ്പാനെ കാണുന്നില്ല. എൻ്റെ അപ്പിയ ഇങ്ങനെ ചെയ്തതുകൊണ്ട് കൊച്ചിനെ ഇങ്ങനെ ചെയ്ത് അടിച്ച് അവനെ വീട്ടിൽ കൊന്നു എന്നൊക്കെ ഇങ്ങനെ കേൾവി. ഇനി എനിക്കിപ്പോൾ കാണുമെന്നില്ല അവനെ.
അവരുടെ പ്രതികരണത്തിൽ നിന്ന് വ്യക്തമാണ്, ഇപ്പോൾ പോകില്ല എന്നേ ഉള്ളൂ, അവർ വരും ദിവസങ്ങളിൽ പോകും. അപ്പൊ ഈ അഫാനെ ജാമ്യത്തിൽ ഇറക്കാൻ പറ്റിയാൽ അവർ ഇറക്കും, ഒരു സംശയവുമില്ല. ഒരു മകനോടുള്ള ഒരു ഉമ്മയുടെ സ്നേഹം എന്നൊക്കെ പറയാം. പക്ഷെ മറ്റൊരു തലക്കിൽ ലത്തീഫിനും ഭാര്യയ്ക്കും മക്കളുണ്ട്. ഉമ്മയും ഉപ്പയും ഒറ്റയടിക്ക് നഷ്ടപ്പെട്ട മക്കളാണവർ. റഹീമിന് നഷ്ടപ്പെട്ടത് തന്റെ മകനെ, തന്റെ സഹോദരനെയും ഭാര്യയെയും തന്റെ ഉമ്മയെ, എല്ലാവരെയും നഷ്ടപ്പെട്ട മനുഷ്യനാണ്. ഇവരുമായി യാതൊരു ബന്ധവുമില്ലാത്ത ഫർസാന, ഒരു മകളെ നഷ്ടപ്പെട്ട ഉപ്പയും ഉമ്മയും സഹോദരനും ഒക്കെ ഒരു വീട്ടിൽ കഴിയുന്നുണ്ട്. സഹായങ്ങൾ ലഭിക്കണമെങ്കിൽ അവർക്കല്ലേ ലഭിക്കേണ്ടത്? ഒരു ചാനലിന് നൽകിയ പ്രതികരണത്തിൽ റഹീം പറയുന്നുണ്ട്, തന്റെ കുടുംബത്തിന് ഇത്രയും വലിയൊരു ബാധ്യത ഉണ്ടായിരുന്നു എന്ന് തനിക്കറിയില്ല. അദ്ദേഹം തുടക്കം മുതലേ പറയുന്ന കാര്യം തന്നെയാണ്, ഈ ബാധ്യതയെക്കുറിച്ചൊന്നും തനിക്കറിയില്ല എന്നുള്ളത്. ഭാര്യയുടെ ചികിത്സ നടത്തണം, അതിനു വേണ്ടിയിട്ടുള്ള സമ്പാദ്യമോ സാമ്പത്തിക അവസ്ഥയോ ഒന്നും തനിക്കില്ല എന്ന്, ആരും സഹായിക്കാനില്ല എന്ന്. ഈ അവസ്ഥയിൽ എങ്ങനെയാണ്, ആരാണ് സഹായിക്കേണ്ടത്?
ഒരുപാട് പേരിൽ നിന്ന് കടം വാങ്ങി കൂട്ടിയിട്ടുണ്ട്. അതൊക്കെ എങ്ങനെയെങ്കിലും തീർക്കുക എന്നതിലുപരി ഇനിയും സഹായിക്കണമെന്ന് പറയുന്നതിൽ എന്തെങ്കിലും അർത്ഥമുണ്ടോ? ആ വീഡിയോകളുടെയൊക്കെ താഴെയുള്ള കമന്റ് ബോക്സ് പരിശോധിച്ചാൽ മനസ്സിലാകും, പൊതുജന വികാരം എന്ന് പറയുന്നത് അത് തന്നെയാണ്. നമ്മളൊരാൾക്ക് ഒരു അസുഖം വന്നു, സഹായം വേണമെന്ന് കണ്ടാൽ പിരിവിടും, പല രീതിയിൽ സഹായങ്ങൾ എത്തിക്കാൻ ശ്രമിക്കും. അസുഖങ്ങൾ വന്നുകൊണ്ട് കടം കയറി മുടിഞ്ഞ മനുഷ്യന്മാരുണ്ട്. പക്ഷെ ഇത് അങ്ങനത്തെ ഒരു അവസ്ഥയല്ല. ബിസിനസ് പൊളിഞ്ഞു, അതിന്റെ ഇടയിൽ കൂടെ ധൂർത്തടിച്ചു പൊളിച്ചു, ആ പൈസ തിരികെ ചോദിച്ച് എല്ലാത്തിനെയും തീർത്തു. അതുകൊണ്ട് ഇനിയും ആളുകളുടെ സഹായം ലഭിക്കുമെന്ന പ്രതീക്ഷയിൽ നിൽക്കാതെ നിങ്ങളെ കൊണ്ടാവുന്ന രീതിയിൽ മുന്നോട്ട് പോകുക. നിങ്ങൾക്ക് നിങ്ങളുടെ മകനെ ഇനിയും വേണമെങ്കിൽ പോയി ജാമ്യത്തിലിറക്കുക, കൊണ്ടുപോയി പോറ്റുക.